ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നാഫെഡിനെ കുറിച്ചാണ്. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. NAFED, National Agricultural Cooperative Marketing Federation of India. National Agricultural Cooperative Marketing Federation of India. NAFED establish ചെയ്തത് രണ്ട് പത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. NAFED എസ്റ്റാബ്ലിഷ് ചെയ്തത് രണ്ട് പത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്. ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂഡൽഹി. നാഫെഡിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂഡൽഹിയാണ്. നമുക്കറിയാം, NAFED എന്ന് പറയുന്നത് നമ്മുടെ കോപ്പറേറ്റീവ് മാർക്കറ്റിങ്ങിന്റെ നാഷണൽ ലെവൽ ഓർഗനൈസേഷനാണ് NAFED. കോപ്പറേറ്റീവ് മാർക്കറ്റിന്റെ നാഷണൽ ലെവൽ ഓർഗനൈസേഷനാണ് NAFED. Nodal agency for implementing price supporting scheme of government is NAFED. It's a nodal agency for price supporting scheme of government. അതുപോലെ തന്നെ government has no equity participation in share capital of NAFED. നാഫെഡിന്റെ share ക്യാപിറ്റലിൽ ആർക്ക് പങ്കില്ല? ഗവൺമെൻറ്റിന് ഇക്വിറ്റി പാർട്ടിസിപ്പേഷൻ ഒന്നും ഇല്ല. NAFED is registered under the Multi State Cooperative Societies Act. NAFED register ചെയ്തിരിക്കുന്നത് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ടിന്റെ കീഴിലാണ്. NAFED രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ടിന്റെ കീഴിലാണ്. അതുപോലെ തന്നെ നാഫെഡിന് ദുബായിൽ ഫോറിൻ ടെർമിനലുണ്ട്. NAFED has terminal foreign terminal at Dubai. NAFED has a bio ferti fertilizer plant at Indore. നാഫെഡിന് ഇൻഡോറിൽ bio fertiliser. അതുപോലെ NAFED ഫോറിൻ ട്രേഡ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് കാലഘട്ടത്തിലാണ്. NAFED ഫോറിൻ ട്രേഡ് ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് കാലഘട്ടത്തിലാണ്. അതുപോലെ ന്യൂഡൽഹിയിലാണ് നാഫെഡിന്റെ കോൾഡ് സ്റ്റോറേജ് യൂണിറ്റ്. ന്യൂഡൽഹിയിലാണ് നാഫെഡിന്റെ കോൾഡ് സ്റ്റോറേജ് യൂണിറ്റ്. നാഫെഡിന്റെ പബ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് cooperative tour tour NAFED news എന്നിങ്ങനെയാണ്. അപ്പോൾ അവരുടെ publications cooperative tour, NAFED news എന്നിവയാണ്. അതുപോലെ കേരളത്തിലെ നാഫെഡിന് രണ്ട് ഓഫീസുകളുള്ളത് കോഴിക്കോടും കൊച്ചിയിലും. കേരളത്തിൽ NAFED രണ്ടാണ്, കോഴിക്കോട്, കൊച്ചി. അപ്പോൾ നമ്മൾ ഇത്രയും തന്നെ പറഞ്ഞത് നാഫെഡിനെ കുറിച്ചാണ്. National Agricultural Cooperative Marketing Federation of India. Cooperative മാർക്കറ്റിങ്ങിന്റെ ഒരു നാഷണൽ ലെവൽ ഓർഗനൈസേഷനാണ് NAFED എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഒക്ടോബർ രണ്ടിനാണ് NAFED എസ്റ്റാബ്ലിഷ് ചെയ്തത്. ന്യൂഡൽഹിയിലാണ് അതിന്റെ ആസ്ഥാനം. മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ടിന്റെ കീഴിലാണ് അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ദുബായിലാണ് നാഫെഡിന് ഫോറിൻ ടെർമിനൽ ഉള്ളത്. ബയോ ഫെർട്ടിലൈസർ പ്ലാന്റ് ഉള്ളത് ഇൻഡോറിലാണ്. അവർ ഫോറിൻ ട്രേഡ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് കാലഘട്ടത്തിലാണ്. അവർക്ക് ന്യൂഡൽഹിയിൽ കോൾഡ് സ്റ്റോറേജ് യൂണിറ്റുകളുണ്ട്. കോപ്പറേറ്റീവ് ടൂറ്, NAFED news എന്നിവയാണ് അവരുടെ പബ്ലിക്കേഷൻ എന്ന് പറയുന്നത്. കേരളത്തിൽ കോഴിക്കോടും കൊച്ചിയിലുമാണ് NAFED ഉള്ളത്.